സ്നേഹിതരെ, സുഹൃത്തുക്കളെ, മലങ്കര സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നവംബർ മാസം ശ്രേഷ്ഠരായ പിതാക്കന്മാരുടെ വേർപാട് മൂലം പ്രത്യേകമായി ശ്രദ്ധയാകർഷിക്കുന്നൊരു മാസമാണ്. കലണ്ടർ അനുസരിച്ച് ഏകദേശം എട്ട് പിതാക്കന്മാർ, പരുമല തിരുമേനി ഉൾപ്പെടെ എട്ട് പിതാക്കന്മാർ നവംബർ മാസം ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിട്ടുണ്ട്. സഭയുടെ ചരിത്ര വഴികളിൽ വെളിച്ചം വീശി കടന്നുപോയ പിതാക്കന്മാരുടെ ഓർമ്മയിൽ ഡൽഹി ഭദ്രാസനത്തെ സംബന്ധിച്ചും ഉള്ള സുപ്രധാനമായ രണ്ട് പേരുകൾ ഓർക്കപ്പെടാനുണ്ട്. ഭാഗ്യസ്മരണാർഹനായ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ഇയ്യോബ് മാർ ഫിലക്സിനോസ് തിരുമേനിയും. ഈ രണ്ടുപേരും ഡൽഹി ഭദ്രാസനത്തിൻ്റെ ശ്രേഷ്ഠ മെത്രാപ്പോലിത്തന്മാരായി സേവനമനുഷ്ഠിച്ച് കടന്നുപോയ പിതാക്കന്മാരാണ്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി എന്ന് കേൾക്കുമ്പോൾ തന്നെ സഭയെ സംബന്ധിച്ച് എന്തെന്നില്ലാത്ത ആവേശവും ആശയമൊക്കെ നൽകി കടന്നുപോയ ഒരു പിതാവാണ്. വിശ്വപൗരനെന്ന് ലോകം വിളിച്ചിരുന്ന ശ്രേഷ്ഠനായ പിതാവ്. അദ്ദേഹം ഡൽഹി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ ഒരു ദീർഘമായ കാലം അനുഗ്രഹകരമായ ഭദ്രാസനത്തെ നയിച്ച പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു അത്ഭുതമായിരുന്നു. സഭയ്ക്ക് തന്നെ അഭിമാനകരമായ ഒരുപാട് വേദികളിൽ തിളങ്ങിയ ഒരു ശുഭ്രനക്ഷത്രമായിരുന്നു പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ പഠനങ്ങളും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും ഒക്കെ ലോകം ഇന്നും അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഡൽഹി ഭദ്രാസന മെത്രാപ്പോലിത്തയായി ബാഹ്യ കേരളത്തിലും പുതിയ ഭദ്രാസനം രൂപീകരിച്ചതിന് ശേഷം മെത്രാപ്പോലിത്തയായി കടന്നു വരുമ്പോൾ ചുരുക്കം ചില പള്ളികൾ മാത്രം ഉള്ള ഒരു ഭദ്രാസനമായിരുന്നു ഡൽഹി ഭദ്രാസനം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും ഭദ്രാസനത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടുമൊക്കെ ഒരു മികച്ച ഭദ്രാസനത്തിൻ്റെ അവസ്ഥയിലേക്ക് ഭദ്രാസനമായി തീരുവാൻ തക്കവണ്ണം ഇടയായി എന്നുള്ളത് ചരിത്ര വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഒരു ഭദ്രാസനത്തിൻ്റെ ഊടും പാവും നെയ്യുവാൻ തക്കവണ്ണം ഇടയായത്. അതിലാണ് പിന്നീട് കടന്നു വന്നവരൊക്കെയും അനുഗ്രഹകരമായ നേതൃത്വം നൽകി അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഒരു വളരെ ലളിതമായ ജീവിതം നയിച്ച ഒരു പിതാവാണ്.
കാഴ്ചയിൽ ഒരു ഘനഗംഭീരമായ രൂപമായിരുന്നുവെങ്കിലും അദ്ദേഹം വളരെ ലളിതമായ രീതിയിൽ മറ്റ് മനുഷ്യരെ സമീപിക്കുകയും മനുഷ്യരോട് ഇടപെടുകയൊക്കെ ചെയ്ത ഒരു പിതാവാണ്. അദ്ദേഹത്തിൻ്റെ അറിവും പാണ്ഡിത്യവും ഒക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു സാധാരണക്കാർക്ക് അപ്രാപ്യനായിരുന്നു എങ്കിലും ഒരു ശിശുവിനെ കാണുമ്പോൾ ശിശുവിൻ്റെ രീതിയിലും, ഒരു സാധാരണക്കാരനെ കാണുമ്പോൾ അവൻ്റെ രീതിയിലും, ഒരു പണ്ഡിതനെ കാണുമ്പോൾ അവൻ്റെ നിലയിലും സംസാരിക്കുവാനും ചിന്തകൾ പങ്കിടുവാനും തക്കവണ്ണം അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഡൽഹി ഭദ്രാസനത്തിന് ഇന്നും അഭിമാനമായി ശോഭിക്കുന്ന ഒരു പിതാവാണ് പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഉണ്ടായ നേട്ടങ്ങൾ അനവധിയാണ്. ഡൽഹിയുടെ അഭിമാനത്തിനൊത്ത രീതിയിൽ അനുഗ്രഹകരമായ ഒരു അരമന അക്കാലത്ത് സ്ഥാപിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ കാര്യമായിരുന്നുവെങ്കിലും സഭയുടെ പ്രൗഢി അനുസരിച്ച് ഒരു വലിയ ഓർത്തഡോക്സ് സെൻറ്റർ, അതൊരു ഭദ്രാസന അരമന എന്നതിലുപരി ഡൽഹി ഓർത്തഡോക്സ് സെൻറ്റർ സഭയുടെ ഒരു കേന്ദ്രം എന്ന രീതിയിൽ കെട്ടിപ്പടുക്കുവാൻ തക്കവണ്ണം അവിടെ സർവധർമ്മ നിലയ, നീതിശാന്തി കേന്ദ്ര എന്നൊക്കെ പറയുന്ന വിവിധ മതപരമായും സാമൂഹ്യപരമായും ദൈവശാസ്ത്രപരമായൊക്കെ സംവാദത്തിനുള്ള ഒരുപാട് വേദികൾ തുറന്നിട്ട ഒരു കേന്ദ്രമായിരുന്നു ഡൽഹി ഓർത്തഡോക്സ് സെൻറ്റർ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ മറ്റു മതങ്ങളുമായുള്ള ഇടപെടൽ, അതോടൊപ്പം രാഷ്ട്രീയ വേദികളിലും പ്രത്യേകിച്ച് അന്നത്തെ പ്രമുഖരായിരുന്ന ഇന്ദിരാഗാന്ധി മുതലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടൊക്കെയും അദ്ദേഹത്തിന് വളരെ സുദൃഢമായ ബന്ധമുണ്ടായിരുന്നു. മറ്റു മത നേതാക്കൾ, പ്രത്യേകിച്ച് ദലൈലാമ പോലെയുള്ള വിശ്വപ്രസിദ്ധരായ മതനേതാക്കൾ, ഇവരൊക്കെയും ഗ്രിഗോറിയോസ് തിരുമേനിയുടെ സുഹൃത്തുക്കളായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് മലങ്കര സഭയ്ക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ്. ഭാഗ്യസ്മരണീയനായ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി കടന്നുപോയിട്ട് ഇരുപത്തൊൻപത് വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ കേരളത്തിലും ഡൽഹിയിലും എല്ലാ വർഷങ്ങളിലും ഓർമ്മ പെരുന്നാൾ വിവിധ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഡൽഹി ഭദ്രാസനം ഒരു അന്താരാഷ്ട്ര അവാർഡ് തന്നെ ക്രമീകരിച്ച് സമൂഹത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തിത്വങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. ഈ വർഷവും ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പേരിലുള്ള പൗലോസ് മാർ ഗ്രിഗോറിയോസ് അവാർഡ് നവംബർ മാസം മുപ്പതാം തീയതി ഡോക്ടർ ടെസി തോമസിന് നൽകുവാൻ തക്കവണ്ണം ഒരുങ്ങുന്ന അവസരം കൂടിയാണ്. ആധ്യാത്മിക മേഖലയിലും സാമൂഹിക മേഖലയിലും ദൈവശാസ്ത്ര മേഖലയിലും ഒക്കെ അദ്ദേഹം നൽകിയ വലിയ സംഭാവനകൾ ചരിത്രാതീത കാലം വരെ ഓർക്കപ്പെടും.
എന്നാൽ ഇന്നത്തെ ആധുനിക തലമുറയുടെ മനസ്സിൽ അദ്ദേഹം ജീവിക്കുന്നുണ്ടോ എന്നുള്ളതിൽ എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം ഇരുപത്തൊമ്പത് വർഷം കഴിയുമ്പോൾ എത്രമാത്രം അദ്ദേഹത്തെ ഓർക്കുവാനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാനും തക്കവണ്ണം സഭാമക്കൾ കഴിയുന്നുള്ളത് വലിയ സംശയമാണ്. എന്തായാലും ഒരു സഭയുടെ പിതാവെന്ന രീതിയിൽ ഒരിക്കലും അദ്ദേഹം നമ്മുടെ മനസ്സിൽ മരിക്കാൻ തക്കവണ്ണം ഇടയാകാതിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഭവ്യമായ ഓർമ്മകൾ പല രീതിയിൽ, അത് പഠനത്തിൽ കൂടിയും മനനത്തിൽ കൂടിയും മറ്റ് മേഖലകളിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിരന്തരം ഓർക്കപ്പെടട്ടെ. ഈ ശ്രേഷ്ഠ പിതാവിൻ്റെ ധന്യമായ ഓർമ്മ സഭയ്ക്കും വിശ്വാസികൾക്കും അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.